കായംകുളത്തെ റോഡുകളുടെ ദുരവസ്ഥ പരിഹരിക്കാൻ നടപടിയില്ലെന്ന് ആക്ഷേപം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നടപടിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് മുന്നറിയിപ്പ്.
തകർന്നു കിടക്കുന്ന കരിയിലക്കുളങ്ങര പത്തിയൂർ ഫാക്ടറിപ്പടി റോഡ്, കരിയിലക്കുളങ്ങര മാവിലേത്ത് റോഡും പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരിയിലക്കുളങ്ങര ജംഗ്ഷനിൽ നിന്നും പ്രതിഷേധ മാർച്ച് നടത്തി. റോഡിൽ വെള്ളക്കെട്ടിൽ പ്രതീകാത്മകമായി പേപ്പർ വള്ളം ഒഴുക്കിയാണ് പ്രതിഷേധിച്ചത്. ഏറെ നാളായി ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കരിയിലക്കുളങ്ങര എരുവ ഫാക്ടറിപ്പടി റോഡ് തകർന്നു കിടക്കുകയാണ്. കരിയിലക്കുളങ്ങര മാർക്കറ്റിലേക്ക് നൂറുകണക്കിന് ആളുകൾ നിത്യേന ഇതുവഴി കടന്നു പോകുന്നുണ്ട്. റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ട് ഇതിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥിതിയാണ്. നിരവധി പേർ ഈ കുഴിയിൽ വീണ് അപകടങ്ങളും സംഭവിക്കുന്നത് നിത്യസംഭവമാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. DCC general secretary advocate Sreejith Pathiyoor പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഫാക്ടറി പടിക്കൽ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ജനകീയ പ്രതിഷേധ സൂചനാ സമരമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന കരിയിലക്കുളങ്ങര പത്തിയൂർ കശുവണ്ടി ഫാക്ടറി റോഡ് എത്രയും വേഗം സഞ്ചാരയോഗ്യം ആക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടുവാനുള്ളത്. പഞ്ചായത്ത് അധികൃതരും ഈ സർക്കാരും കായംകുളം എംഎൽഎയും ഈ വിഷയത്തിൽ ഉണർന്നു പ്രവർത്തിക്കണം എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ആമ്പക്കാട്ട് സുരേഷ് അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുൽ അബ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. N Rajasekharan Pillai, Rajeev Valiyath, Evoor Pramod, M Krishnaprasad, C P Thomas, Madhavan Shaji, Deepak Eruva, Adarsh മഠത്തിൽ, കൈതാനത്ത് തുളസീദാസ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. TIME NEWS, Alappuzha.